ഹായ് ഹലോ, Devus-Dechuzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതും അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. എന്താണെന്നല്ലേ, നമ്മുടെ കോട്ടയംകാരുടെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ് കപ്പയും ബീഫും ഒക്കെ. അപ്പം പ്രത്യേകിച്ച് ഈ ഞായറാഴ്ച ദിവസം നമുക്ക് ഇച്ചിരി കപ്പയും ബീഫും ഒക്കെ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സമാധാനക്കേടാന്നേ. അപ്പം നമുക്കിന്നൊരു കപ്പ ബിരിയാണി തന്നെ ഉണ്ടാക്കിയാലോ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് അടിപൊളി എല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ എല്ലെല്ലാം നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം വാർന്നു പോകാനായിട്ടൊരു കീഴ്ത്ത പാത്രത്തിൽ വെക്കാം. ഇനി നമുക്കിതിനാവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തോണ്ട് വരാം. ഒരു 4 സവാള കനം കുറഞ്ഞ് ഒന്നരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം കഷ്ണം ഇഞ്ചി, 4-5 കഷ്ണം പച്ചമുളക്, 2 കുടം വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി ആവശ്യത്തിലധികം എടുത്തിട്ടുണ്ട്. കപ്പ ബിരിയാണിക്ക് എപ്പോഴും ടേസ്റ്റ് കൂടുന്നത് ചെറിയ ഉള്ളി ഇടുമ്പോഴാണ്. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എല്ലാം അതിലേക്ക് മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി മസാല തയ്യാറാക്കാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഗരം മസാലയും കുരുമുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മസാലയിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എല്ലെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചട്ടിയൊന്ന് ചൂടായി കഴിയുമ്പോൾ ഓയിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലെല്ലാം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയെല്ലാം വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ വഴറ്റാൻ വെച്ച നേരത്ത് ഞാനൊരു കുക്കറിൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന എല്ലൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി സവാളയെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിന് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ മീറ്റ് മസാലയും കൂടി ഇട്ട് ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അത് ഇച്ചിരി കൂടുതലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പൊടികളുടെ എല്ലാം പച്ചമണം മാറി നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന എല്ലും കഷ്ണങ്ങളിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ ഞാൻ നേരത്തെ തന്നെ ചെറുതായിട്ടരിഞ്ഞ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു സൈഡ് ഡിഷ് ഉണ്ടാക്കാം. അതിനായിട്ടൊരു ക്യാരറ്റ്, 3 സവാള, 4 പച്ചമുളക് എല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലൊരു പകുതി എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും വിനാഗിരി ഒഴിച്ച് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി പകുതിക്കകത്ത് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ kottayam style kappabiriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടമായാൽ ഉറപ്പായി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.